എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അടുത്ത കൊച്ചിനെ ഞങ്ങളിന്ന് കൊണ്ടാക്കാൻ പോവാട്ടാ. ഇവിടെയാണ് കൊണ്ടാക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരാളാണ്, ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്തുള്ളതാണ്. അപ്പം ഞങ്ങളുടെ അടുത്തൊരു പാലയൂർ പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയിലേക്ക് പോകുന്നുണ്ടെന്ന്. അവിടെ ഒരു പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പെരുന്നാൾക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ കൈമാറും കേട്ടോ. അപ്പോൾ ഇവളെ കൊണ്ട് പോവുകയാണ്. ഇവിടെ അമ്മയ്ക്ക് ലാസ്റ്റ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുന്നു. ഇനി ഞങ്ങൾ കുറച്ച് പാല് കൊടുക്കുകയാണ്. സ്ലിപ്പാവണം അവിടെ.
ഇവിടെ സ്ലിപ്പാവുണ്ട് അവൾക്ക് കാല്. കുടിച്ചോട്ടാ, തുള്ളാണ് കുടിച്ച അമ്മയുടെ പാല്.
മതിയായി. അവിടുന്ന് പാല് കുടിച്ചപ്പോൾ അമ്മയുടെ പാല് വേണ്ട ഇനി.
ഒരു ഉമ്മ കൊടുത്തോ.
അമ്മയുടെ പാല് കുടിച്ചിണ്ടേ? അമ്മയുടെ പാല് കുടിച്ചിണ്ടേ?
വണ്ടി എടുക്കുക കണ്ണാ.
ഒരു ഉമ്മ കൊടുത്തു. അങ്ങോട്ട് ഓടണ്ട, അങ്ങോട്ട് ഓടണ്ട. അയ്യോ, അടയ്ക്കാൻ പറ്റെങ്കിലേ.
അമ്മ വേഗം ഇറങ്ങി. ഞാൻ
അപ്പോൾ ഞങ്ങൾ പോവാട്ടെ, ഇവളെ കൊണ്ട് പോവാണേ.
ഇതങ്ങോട്ട് വെച്ചോ.
അത് പിന്നെ എടുക്കാം.
അല്ല, ഇത്.
ഞങ്ങളങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ആ കാർട്ടൂണിൽ ആണ് ഇന്ന് കൊണ്ടുപോണത്. നമ്മൾ കൊറിയറിലാണെങ്കിൽ ബാസ്ക്കറ്റ് വേണ്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ആൾക്ക് നേരിട്ട് കൈമാറില്ല, അപ്പോൾ കാർട്ടൂണിനാക്കി കൊണ്ടുപോവാണ്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ പള്ളിയിലെത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്തേക്ക് ഞങ്ങളവിടെ എത്താനുള്ള പരിപാടിയാണ്. ഈ കുഞ്ഞിനെ ഞങ്ങൾ കാറിൽ വെച്ചിട്ട് കാർട്ടൂൺ ബോക്സിലേക്ക് ആക്കിയിട്ടാ. പക്ഷേ കുഞ്ഞ് പിന്നെ കരച്ചിൽ തുടങ്ങിയപ്പോൾ അപ്പോൾ വീണ്ടും ഞങ്ങൾ കാർട്ടൂണ് ഒഴിവാക്കിയിട്ട് ഞങ്ങളുടെ മടിയിൽ തന്നെ വെച്ചു. പാലയൂർ പള്ളിയെത്തോളം മടിയിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ പള്ളിയെത്തിയപ്പോൾ വീണ്ടും കാർട്ടൂണിലേക്ക് ആക്കി. അവിടെ കുഞ്ഞിനെ മേടിക്കാനുള്ള അദ്ദേഹം അവിടെ പള്ളിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുള്ളിക്ക് കാർട്ടൂണിലാക്കിയിട്ട് വേണമല്ലോ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കാർട്ടൂണിലാക്കിയിട്ട് ഇതാ അദ്ദേഹത്തിന് കൈമാറി. പുള്ളിയാണ് ഇന്ന് നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോയത് കേട്ടോ. നല്ല സന്തോഷവാനായിട്ട് എടുത്തിട്ടുണ്ട് കുഞ്ഞിനെ. ആ ബോക്സിലിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ്. അതിന് ശേഷം ഞങ്ങൾ പാലയൂർ പള്ളിയിലേക്ക് കയറി. പാലയൂർ പള്ളി അവിടെ തന്നെ, അവിടെ വന്നിട്ടാണ് കുഞ്ഞിനെ വാങ്ങിച്ചത്. ഇതാണ് പാലയൂർ പള്ളി കേട്ടോ. തോമാസ് ലീഹ കേരളത്തിൽ വന്ന് സ്ഥാപിച്ച ഒരു പള്ളിയാണിത്, പാലയൂർ പള്ളി.
എൻ്റെ വൈഫിൻ്റെ ഇടവ പള്ളിയും കൂടിയാണ്. ഇവിടെ നിന്ന് സെൻറ്റ് തോമസ് ഡേ, അതായത് ദുക്റാന തിരുനാൾ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഊട്ട് തിരുനാളുണ്ട്. 50,000 ആൾക്കുള്ള ഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ നീണ്ട നീണ്ട ക്യൂകൾ കാണുന്നുണ്ട് ഭക്ഷണത്തിനായിട്ട്. പിന്നെ നേർച്ചയിടുന്ന സ്ഥലം. ഈ പള്ളിയുടെ മോണ്ടകം പണിതിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ മോഡലിലാട്ടോ. ഇതാണ് മോണ്ടകം. നേർച്ചയിടാനും നല്ല ക്യൂ ഉണ്ട്. അതുപോലെ ഇത് പള്ളിയുടെ അകംഭാഗമാണ്. പള്ളി ഇപ്പോൾ ചെറിയ റിനോവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഭക്ഷണത്തിനുള്ള ക്യൂ വീണ്ടും നീണ്ടു നീണ്ട് വന്ന് വരിക തന്നെയാണ്. നല്ല ക്യൂ ആണ് അവിടെ ഇപ്പോൾ. ഇപ്പോൾ ഒരു 1 മണിയൊക്കെ കഴിഞ്ഞു, 1:30 ആയിട്ടുണ്ട് സമയം. അല്ല, ലഞ്ചിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂ ആയി. ഇതവിടുത്തെ കൊടിമരമാണ്. ഇത് സിമിട്രിയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇത് തളികക്കുളം എന്ന് പറയും. ഇവിടെ വെച്ച് തോമസ് ലീഹ മാമോദിസ മുക്കിയ ആൾക്കാരുടെ രൂപങ്ങളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് വലിയൊരു കുളമാണ് കേട്ടത്. അവിടെ ഒരു തൊട്ടിലൊക്കെ കാണുന്നുണ്ട്. മാമോദിസ മുക്കാനുള്ള തൊട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ മാമോദിസ മുക്കുക. ഇത് സംസാരിക്കാൻ കഴിയാത്തവരൊരു ഗ്രൂപ്പ് അവിടെ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് വന്നൊരു പുരോഹിതനാണത് ഇപ്പോൾ അവരായിട്ട് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു 100-100 ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഗ്രൂപ്പിലെ. ഇത് പിന്നെ തോമസ് ലേഹയുടെ വലിയൊരു പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പള്ളിയുടെ ഒരു മ്യൂസിയം ഉള്ള ഭാഗമാണത് നേരത്തെ കാണിച്ചത് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും അവൈലബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഈ കൊച്ചു വീഡിയോ, ഇന്നത്തെ കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ഇടുക.